ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് വിത്ത് പാകൽ. അപ്പം വിത്ത് പാകലെന്ന് പറയുമ്പം നമ്മുടെ ചീര, ഇതെന്താണെന്നറിയാവോ? ചീര നമ്മുടെ സാധാ ചീരയല്ല, നമ്മുടെ ഒരു വിദേശ ഇനം സ്വിസ്ചാർഡ് ചീര. അപ്പം സ്വിസ്ചാർഡ് എന്ന് പറയുന്നത് ഇതാണ്ടോ, ഈ മൂന്ന് കളറാണ് ഞാൻ പാകുന്നത്. മഞ്ഞ എനിക്ക് ഏറ്റവും ഇഷ്ടം. മഞ്ഞ നല്ല ഭംഗിയാണ്. മഞ്ഞ, ചുവപ്പ്, വെള്ള. അപ്പം ഈ മൂന്ന് വിത്താണ് പാകുന്നത്. മുമ്പത്തെ പോസ്റ്റ് എടുത്ത് നോക്കാൻ പറയാം, ഞങ്ങളത് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പം അന്ന് ഓമക്സിൻ്റെ സീഡ് തന്നെയാണ് വാങ്ങിച്ചത്. ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരു സീഡ് 50 രൂപ കൊടുത്ത്. അപ്പം നമ്മളത് എങ്ങനെയാണ് പാകുന്നതെന്ന് പറയാം. അതിന് മുന്നേ ഞാൻ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പം നമ്മളിത് പ്രധാനമായിട്ടും നമ്മൾ ഏത് ഇല കെട്ടിയാലും നമ്മളെന്താ ചെയ്യും, തോരൻ വയ്ക്കും. അപ്പം ആദ്യമായിട്ട് വിളവെടുത്ത സമയത്ത് ഞങ്ങൾ അതുപോലെ തോരൻ വെച്ച് കഴിക്കാം. പിന്നെ നമുക്കിത് ബജി ഉണ്ടാക്കാം, സലാഡിൽ ഉപയോഗിക്കാം. ഇത് മൂന്നുമാണ് നമ്മൾ സ്വിസ്ചാർഡ് ചീര ഞാൻ ഉപയോഗിക്കുന്നത്. വേറെ ഏത് വല്ല ഉപയോഗം ഉണ്ടെങ്കിൽ, വേറെ പാചക രീതി വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ മതി. നമുക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ട് അറിയാവുന്നവർ പറഞ്ഞു തന്നാൽ അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പം ഇത് ചീര ഏത് ഇലക്കറി എടുത്താലും എല്ലാത്തിനും പോഷക ഗുണങ്ങളുണ്ട്. വിറ്റാമിനുകളുടെ കലവറയാണ് ഏത് ചീരയും. അപ്പം അതുപോലെ ഗുണമുള്ള ഒരു ഇലക്കറിയാണ് സ്വിസ്ചാർഡ് എന്ന് പറയുന്നത്. അപ്പം ഞാനിത് നമ്മുടെ പാലക്കിൻ്റെ വിത്ത് പോലെ ഇരിക്കുന്നത്. അപ്പം ഇതുപോലെ മൂന്ന് പാത്രത്തിൽ പാകാന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമുക്കിത് പാകാം. അപ്പം ഇത് വെള്ളം ഒഴിച്ച് കുതിർത്ത് ഇതുപോലൊരു ചകിരിക്കട്ട മേടിച്ചാൽ മതി കേട്ടോ, വിത്ത് പാകാനെ കൊണ്ട്. മണ്ണില്ലാ കൃഷിക്കാർ ഉപയോഗിക്കുന്നതാണ് ചകിരിച്ചോറ്. നമുക്ക് മണ്ണില്ലെന്ന് പറഞ്ഞ് വിഷമിക്കണ്ട. നമ്മുടെ കരിയിലയും ചാണകവും കൃഷി ചെയ്യുന്നവരാണെങ്കിലേ പിന്നെ ഈ ഇതുപോലെ ചകിരിക്കട്ടയുടെ വലിയ ബ്ലോക്ക് മേടിച്ച് അതിൽ മാത്രമായിട്ട് നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാം. കൊടുക്കാം. ഇതുപോലെ ആകുമ്പോൾ നമുക്ക് പ്രശ്നം വരത്തില്ല. നല്ല പൊടിഞ്ഞ് വെള്ളമൊന്നും ഒഴിക്കുമ്പോൾ തന്നെ നല്ല പൊടിഞ്ഞ് കിട്ടും. ഇതിൽ വേറൊന്നും ചേർക്കുന്നില്ല, ഇത് മാത്രം ഇട്ടാണ് വിത്ത് പാകുന്നത്. പിന്നെ ഇതുപോലെ ഈ ഒരു പരുവത്തിൽ നമ്മൾ ചകിരിച്ചോറ് ഇതുപോലെ ഈ ഒരു പിഴിഞ്ഞ വെള്ളം വരല്ലേ, ആ ഒരു പരുവത്തിൽ നമുക്കിത് ചകിരിച്ചോറ് റെഡിയാക്കി എടുത്ത് ഇനി ഇത് ഈ പാത്രത്തിൽ നിറയ്ക്കാം. കുറച്ച് മതി, വിത്ത് മുളച്ച് കിട്ടാൻ വേണ്ടിയാ.
ഓക്കെ, അപ്പം ഇതുപോലെ നല്ല മണ്ണ് റെഡിയായി. ഇനി നമുക്ക് വിത്ത് ഓരോന്നെടുത്ത് പൊട്ടിക്കാം. ഇത് പക്ഷേ കൂടി കലർന്നാലും പ്രശ്നമല്ല കേട്ടോ. ഇത് കിളിച്ച് വരുമ്പം വെള്ളയാണെങ്കിൽ തണ്ടിന് വെള്ള കളറ്, ചോപ്പാണെങ്കിൽ ചോപ്പ് കളറ്, മഞ്ഞയാണെങ്കിൽ മഞ്ഞ കളറ്. അപ്പം ആ രീതിയിൽ വരും. അപ്പം ഒരുമിച്ചിട്ട് പാകിയാലും കുഴപ്പമില്ല, നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഇന്നത് ഇന്ന കളറാണ്. മഞ്ഞ സ്വിസ്ചാർഡ് ആ നോക്കി എൻ്റെ കയ്യിലോട്ടിട്ട് നല്ല വിത്താ കണ്ട, നമ്മുടെ പാലൊക്കെ ചീരയില്ലേ അതുപോലെ ഇരിക്കുക കണ്ട. ഇനി നമുക്കിത് ഇങ്ങനെ അങ്ങ് ഇടാം. ഇങ്ങനെ ഇട്ട് അയ്യോ ഇങ്ങനെ അങ്ങ് അമുക്കാം. കണ്ട, നമ്മൾ ഇങ്ങനെ കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് അമുക്കി കൊടുത്താൽ മതി, അതങ്ങ് കിളിച്ചോളും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിൽപ്പനയ്ക്കാണെങ്കിൽ നമുക്ക് ട്രേയിൽ പാകാം. നമ്മുടെ സീഡ് പാകുന്ന ട്രേ ഉണ്ടല്ലേ, അതിൽ പാകാം. ഇച്ചിരി മണ്ണ് ഇതാ ഇങ്ങനെ അങ്ങ് വിത്ത് മറിഞ്ഞ് കിടക്കണമെന്നേ ഉള്ളൂ, വെള്ളം ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ മഞ്ഞ പാകിയിട്ടുണ്ട്. ഇന്നതെന്ന് എഴുതിയൊന്നും വെക്കേണ്ടത്, കിളിച്ച് വരുമ്പോൾ അറിയാൻ പറ്റും. അടുത്തത് ചുമപ്പ്. ചുമപ്പ് അതുപോലെ ഇത് ചീത്തയാവാതിരിക്കാൻ തിരമെന്ന് പറഞ്ഞൊരു സാധനം ചേർക്കുന്നത്, അതായി കളർ വരുന്നത്. ഇനി ചുവപ്പും അങ്ങ് പാകാം. ഇനി നമുക്കിത് ചുമപ്പ് പാകി. അത് കഴിഞ്ഞ് വെള്ള. വെള്ളയ്ക്ക് ഭംഗിയില്ലെങ്കിലും പക്ഷെ വെള്ള നല്ല വലിപ്പം വെക്കും കേട്ടോ. ഭംഗിയില്ലെന്ത് കാര്യം, കാല് കഴിക്കുന്നു, കുറേ നേരം ഇരുന്നുകൊണ്ട് കാല് കഴിക്കുന്നു. ഇനി അടുത്ത വെള്ള പാകാം. വെള്ളച്ചി തോനെയുണ്ട് അളവ്.
അവളവിടെ ക്യാമറ പിടിച്ചെന്ന് ബാക്കി എന്നേരം ഒരു വിത്തങ്ങ് കൊടുക്കേ. ഇത് നീ എടുത്തോ, തൈ ആകുമ്പോൾ എടുത്ത് കിളിപ്പിച്ചോ. വേണ്ട, നോക്കി കാണിക്കാം. നോക്കേ, അത് ഇതുപോലെ നമുക്ക് ഇച്ചിരി മണ്ണിങ്ങനെ അങ്ങ് മേളിട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പം നമ്മൾ വിത്തെല്ലാം പാകി വെച്ചിട്ടുണ്ട്. 3 ട്രെയിൽ പാകി. ഇനി വെള്ളം കുടഞ്ഞു കൊടുക്കാം. ഇനി വെള്ളം അതുപോലെ സ്പ്രെയർ ഉണ്ടെങ്കിൽ അതിലും സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. ഞാനതാ കൈ കൊണ്ടിങ്ങനെ ചെറുതായിട്ട്, വെള്ളം ഒരുപാട് കൂടിപ്പോരുന്നു, ചെറുതായിട്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. ഇതിലൂടെ ഒന്ന് കുട മതി. ഓക്കെ, 3 വിത്തും വെള്ളം കുടഞ്ഞു വെച്ച്. ഇനിയാണ് അടുത്ത പരിപാടി. കവർ എന്ത് ചേച്ചി? ഓ, ഇനി ഇതുപോലൊരു കവറുണ്ടല്ലേ, ഈ കവർ അല്ലെങ്കിൽ നമ്മൾ 50 പൈസ പീസാണെങ്കിലും മതി. അതിലോട്ട് ഇങ്ങനെ അങ്ങ് എടുത്ത് വെക്കണം. ഇങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനെ അങ്ങ് കൊണ്ട് നമ്മുടെ സൈഡ് വെയിലടിക്കുന്ന ഭാഗമില്ലേ, അകത്ത് കൊണ്ട് വെക്കണ്ട, ചെറിയ വെയിൽ കിട്ടണം. മഴ മറയാണ്ട് പ്രശ്നമില്ല. പിന്നെ മഴ മറയാ നോക്കി, മഴ മറയാകുമ്പോൾ മഴയൊന്നും പ്രശ്നമില്ല. അപ്പം മഴ ഇവിടെ സൈഡിലോട്ടങ്ങ് വെച്ചാൽ മതി. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈർപ്പം നഷ്ടപ്പെടത്തൂല, പെട്ടെന്ന് മുളച്ച് കിട്ടും. പിന്നെ ഉറുമ്പ് കയറാതിരിക്കാൻ എന്തെങ്കിലും ചെയ്താൽ മതി. ഉറുമ്പ് കയറാതിരിക്കാൻ നമ്മൾ ഉറുമ്പിൻ്റെ ചോക്കുണ്ടല്ലേ, ചോക്ക് മേടിച്ച് ഇങ്ങനെ ചുറ്റിനും വരച്ചാൽ മതി. അപ്പോൾ ഉറുമ്പ് കയറത്തില്ല.
ഇത്രയേ ഉള്ളൂ വിത്ത് പാകുന്ന പരിപാടി. സ്വിസ്ചാർഡ് മാത്രമല്ല, ഏത് വിത്താണെങ്കിലും നമ്മുടെ ഒരുവിധമുള്ള ഏത് വിത്താണെങ്കിലും ഇങ്ങനെ പാകുന്നതന്നെ നല്ലത്. പെട്ടെന്ന് മുളച്ച് കിട്ടും കേട്ടോ. ഓക്കെ, നമ്മുടെ വിത്തെല്ലാം പാകി വെച്ചിട്ടുണ്ട്. ഞാൻ ദാ ഈ ഒരു ട്രേയിലുണ്ട്, ഇത് മീൻ വളർത്തുന്നേ ഇവിടെ. അപ്പം അതിനകത്ത് അടിയിൽ ഇച്ചിരി വെള്ളം വെച്ചിട്ട് അതിലോട്ട് വെച്ചിരിക്കുക കേട്ടോ നമ്മുടെ ഈ പാകിയ വിത്തേ. ഇതാകുമ്പം ഉറുമ്പ് കയറത്തില്ല, കാരണം ഈ പാത്രത്തിൻ്റെ അടിയിൽ ഹോളില്ല, അതങ്ങനെ വെച്ചത്. ഓക്കെ, പിന്നെ അടുത്ത വിത്ത് പാകുന്ന വിത്ത് കിളിച്ച് കഴിഞ്ഞുള്ള വീഡിയോ ആയിട്ട് വരാം. വെളിയിൽ നല്ല മഴ തുടങ്ങി, നല്ല മഴ പെയ്യുന്നു. ഇവിടെ മഴമറ ഉള്ളതുകൊണ്ട് രക്ഷയാണ്, പക്ഷെ അവിടെ കീറി കിടക്കാൻ എന്താവും അറിയത്തില്ല. Okay, bye, Tata.